എന്തൊക്കെയാണെങ്കിലും നമ്മൾ ആദ്യമായിട്ടല്ലേ ഈ തെങ്ങിന്റെ അടുത്ത് നിന്ന് കളിക്കുന്നത്. ശരിയാടി, തലയിൽ വല്ല തേങ്ങ വല്ലതും വീഴുമെന്തോ? ആർക്കറിയാം തല തേങ്ങ വീഴില്ലേന്ന്.
നമ്മളാണെങ്കിൽ ഇത്ര നാൾ നമ്മുടെ ആ കാട്ടിലല്ലായിരുന്നു കളിച്ചത്. ഇപ്പൊ നമ്മൾ ആദ്യം എടുത്ത ഈ തെങ്ങിന്റെ അടുത്ത് കളിക്കുന്നത്.
ആ ശരിയാടാ.
ഹലോ പിള്ളേരെ,
അയ്യോ എന്റെ അമ്മ താരാ?
ഏ ആരാ?
പിള്ളേർ നിങ്ങളിപ്പോ ഈ കളിക്കുന്ന ഈ തെങ്ങില്ലേ?
അല്ല എന്താ നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ നിങ്ങളുടെ ദേ അടുത്ത് നിൽക്കുന്ന തെങ്ങിലില്ലേ, ആ തെങ്ങിലാണെങ്കിൽ ഒരു സ്വർണ്ണ തേങ്ങയുണ്ട്.
ഏ നിങ്ങൾ എന്താ പറയുന്നത്? തെങ്ങിന്റെ സ്വർണ്ണ തേങ്ങയോ?
ആ അത് പുറത്തുനിന്ന് കാണാൻ സാധാരണ ഒരു തേങ്ങ പോലെ തോന്നും, പക്ഷെ അതിന്റെ ഉള്ളിലാണെങ്കിൽ നിറച്ച് സ്വർണ്ണോ. അത് പക്ഷേ ദേ ഇവിടെ കുറെ എണ്ണ ദേ ആ തേങ്ങ തെങ്ങിലൊക്കെ വെക്കും. അതിൻ്റെ അകത്ത് പത്ത് പതിനഞ്ച് തേങ്ങ ഉണ്ട്. അതിലേതോ ഒരെണ്ണത്തിന്റെ അകത്താ ആ സ്വർണ്ണ തേങ്ങ ഇരിക്കുന്നത്. ആ ആ സ്വർണ്ണ തേങ്ങ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തവും. പിന്നെ ആ സ്വർണ്ണ തേങ്ങ എങ്ങനെയാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടു, ഇത് നല്ല മഞ്ഞ തേങ്ങയല്ലേ, പക്ഷെ നല്ല പച്ച തേങ്ങ ഒക്കെ പറിക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് സ്വർണ്ണം കാണുന്നത്.
അല്ല നിങ്ങളാര്? നിങ്ങൾ എവിടുന്ന് വരുവാ? ഏ അയാളൊക്കെ എത്ര പെട്ടെന്ന് അവിടെ പോയി?
ആർക്കറിയാം.
ഞാനെന്നാലേ ഞാനെന്നൊരു കാര്യം ചെയ്യാം, എന്റെ അമ്മയും നിങ്ങളുടെ അമ്മയും പിന്നെ ലക്ഷ്മി അമ്മ വിളിച്ചോണ്ട് വരാം, ഈ കാര്യം പറയാം.
ആ ശരിയാടി, വിളിച്ചിട്ട് വന്നീ.
ചേട്ടാ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? നിന്റെ സ്വർണ്ണം തേങ്ങ തന്നെ ഉണ്ടോ?
എനിക്കറിയത്തില്ല, ചിലപ്പോ വല്ല സ്വർണ്ണത്തേങ്ങ ആണോ അയാൾ പറഞ്ഞാൽ. അയാൾ എന്താ ഇത്ര പെട്ടെന്ന് അവിടെ മാഞ്ഞു പോയി കാണും.
അയാൾക്ക് ചിലപ്പോ എന്തൊരു സ്പെഷ്യൽ പവർ ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഇയാൾ പറഞ്ഞു തന്നത്.
ഞാൻ എന്തായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കും സ്വർണ്ണ തേങ്ങ, സ്വർണ്ണ തേങ്ങക്കകത്തുള്ളി സ്വർണം.
അതെന്തായാലും ആവട്ടെ, നമുക്ക് സ്വർണം കിട്ടിയ പോരെ.
പിന്നെ സ്വർണ്ണമാണെങ്കിൽ എടുത്തിട്ടാണെങ്കിൽ അത് വിറ്റ് ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ.
ശരിയാ.
ഇനി അയാൾ നമ്മളെ വല്ല പറ്റിച്ചല്ലോ ആണോ? കൊച്ചു പിള്ളേരല്ലേ, അപ്പൊ വെറുതെ നമ്മളെ പറ്റിച്ചാണോ?
ആർക്കറിയാം, ഈ തേങ്ങ മൊത്തം ഇട്ട് വെക്കാം, എന്നിട്ട് നോക്കാം.
ഈ തെങ്ങിന്നാണെങ്കിൽ തേങ്ങ നല്ല എളുപ്പം, കാരണം ഇത് നമുക്ക് നമ്മുടെ പകുതിയുള്ളൂ ഈ തേങ്ങ. ഇപ്പം ഇപ്പൊ നമ്മുടെ ഹൈറ്റ് കണ്ടില്ലേ, നമ്മുടെ ഹൈറ്റിന്റെ ഒരു ഇരട്ടിയും കൂടെ ഹൈറ്റ് ഉള്ളൂ ഈ ഈ തെങ്ങിന്. അതുകൊണ്ട് തേങ്ങ ഇടാൻ നല്ല ഈസിയാ. ആ നിങ്ങൾ എത്തിയോ പിള്ളേരെ? എവിടെയാ സ്വർണ്ണ തേങ്ങ ഉള്ളേ? അതമ്മേ ഈ തെങ്ങിലാ. അല്ലേ പിള്ളേരെ, നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ തെങ്ങിനകത്താണ് സ്വർണ്ണ തേങ്ങ ഉണ്ടെന്ന്? അത് ഞങ്ങളിതൊരു ആദ്യമായിട്ട് കാണുന്ന ഒരാൾ ഞങ്ങളോട് വന്ന് പറഞ്ഞു പറഞ്ഞത്. പുറം കണ്ട സാധാരണ തേങ്ങ പോലെ ഇരിക്കും, പക്ഷെ അകത്താണെങ്കിൽ നിറച്ച് സ്വർണ്ണം വന്ന്. ഇതൊക്കെ ഉള്ളതാണ് പിള്ളേരെ. ആ അതെ അമ്മ സത്യം. ഇതേ ഇവിടെ എനിക്കൊരു പച്ച കളർ തേങ്ങയുണ്ട്. അയാൾ പറഞ്ഞത് പച്ച തേങ്ങയാണെങ്കിൽ പച്ച തേങ്ങയ്ക്കകത്ത് സ്വർണ്ണം ഉള്ളതെന്ന്. ഇവിടെ നിൽക്കുന്ന തേങ്ങ കണ്ടോ, അത് ഒരുമാതിരി മഞ്ഞ കളറല്ലേ, പക്ഷെ ഇതിനകത്താണെങ്കിൽ ഒരു പച്ച തേങ്ങ ഉണ്ട്. അതാ അയാൾ പറഞ്ഞ സ്വർണ്ണ തേങ്ങ. നമുക്ക് സ്വർണ്ണം കിട്ടുവാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടത്തില്ല അത് വിറ്റാ. അന്ന് ഞാൻ തേങ്ങ ഇടട്ടെ പിള്ളേരെ? പച്ച കളർ നിറമുള്ള തേങ്ങയല്ലേ ഇടണ്ടേ? ആ അതെ അമ്മ, നല്ല പച്ച കളറുള്ള തേങ്ങ. ശരിയാണല്ലോ, ഒരു പച്ച തേങ്ങ ഉണ്ടല്ലോ. ആ വാ വാ വാ. ആ നന്ദിനി തേങ്ങ വീണ്. അയാൾ പറഞ്ഞ ശരിയാണെന്ന് തോന്നല്ലോ. ഇതിന്റെ താകെയുള്ളൊരു പച്ച തേങ്ങ ഏതാ, ബാക്കിയുള്ള തേങ്ങയാണ് വിളഞ്ഞു നിന്ന തേങ്ങ ഇതൊക്കെ. എന്തായാലും എടുക്കട്ടെ ഇത്. എന്തായാലും തേങ്ങ കിട്ടി, വാ പോവാ. ഈ ഒറ്റ തെങ്ങിന്റെ തണെങ്കിൽ ഒരു പച്ച തേങ്ങ ഇല്ലല്ലോ, എല്ലാം വിളഞ്ഞ തേങ്ങയല്ലേ. ശരി ശാരദേ, ഇവിടെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്. ഒറ്റ തെങ്ങിന്റെ തണെങ്കിൽ പച്ച തേങ്ങ ഇല്ലല്ലോ, എല്ലാം വിളഞ്ഞതാ. അയാളപ്പോ പറഞ്ഞ സത്യം കേട്ടത്, ഇതിന്റെ അകത്ത് സ്വർണ്ണമാ. അല്ലേ പിള്ളേരെ, ആരാന്നറിയോ നിങ്ങൾക്കത്?
ആന്റി ഞങ്ങളാണെങ്കിൽ അയാൾ ആരാ എവിടുന്ന് വരുന്ന ചോദിച്ചിട്ട് അയാളാണെങ്കിൽ പെട്ടെന്ന് വാങ്ങി പോയി.
ഏ മാഞ്ഞു പോയെന്നോ? അയാൾക്കൊന്നും ഒരു ശക്തി വല്ലതും ഉണ്ടോ? അല്ല എനിക്ക് മനസ്സിലാത്ത അയാൾ എന്തിനാ നമ്മളോട് സ്വർണ്ണ തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞത്? അയാൾക്ക് ഇങ്ങ് എടുത്തോണ്ട് പോയപ്പോരെ.
എന്റെ ആന്റി അറിയത്തില്ല എന്തോ സംഭവം.
ആ നമുക്ക് ഈ തേങ്ങ ഇനി പൊട്ടിച്ചു നോക്കാം.
ആ ശരി ആന്റി.
ഞാനാണ് വെട്ടുകത്തി എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ വെച്ച് തന്നെ പൊട്ടിക്കാം. ആ തേങ്ങ പൊട്ടി. ഏ തേങ്ങ പൊട്ടിച്ചപ്പോ സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ, ഇതിന്റെ അകത്തൊന്നും ജീവിയോ?
ശരിയാണല്ലോ ആന്റി, ഇതെന്താ ജീവിയാണല്ലോ, ഈ തേങ്ങയ്ക്കകത്ത് സ്വർണ്ണം ഒന്നും കാണുന്നില്ല.
ഓഹോഹോഹോ.
അതവിടെ ഇപ്പൊ ഒരു ചിരി കേട്ടെ. എന്റെ പൊന്നാണ്ടി, ഈ ജീവി എവിടുന്ന് ചിരിക്കുന്നേ?
ശരിയാണല്ലോ, ഈ ജീവി കടന്ന് ചിരിക്കുന്ന എന്താ സാധനം ഇത്?
ഇതിനെ കണ്ടിട്ട് എന്തോ തേങ്ങ പോലെ ഇരിക്കുന്നു.
അയ്യോ, ഇതിപ്പോ വലുതായി വരുന്നു, ഈ തേങ്ങക്കാളും വലിപ്പം വെച്ച്. അയ്യോ
ഈ ആന്റി പെട്ടെന്ന് തന്നെ താഴെ ഇട്.
അയ്യോ, ഇതെന്താ സാധനം ഇത്?
അയ്യോ ആന്റി, ഇത് വലുതായി വരുന്നു. ഇപ്പൊ ആ തേങ്ങയുടെ അഞ്ചിരട്ടി വലിപ്പം.
ഇതെന്തിനാ കിടന്ന് ഇങ്ങനെ ചിരിക്കുന്നേ?
ഇതെന്തോ ഇത്? അയാൾ നമ്മളെ പറ്റിച്ചെന്ന് തോന്നുന്നു. അയാൾ ഇത് സ്വർണ്ണ തേങ്ങ പറഞ്ഞേ. ഇപ്പൊ ദേ ഈ തേങ്ങ പൊട്ടിച്ചപ്പോ ദേ എന്തോ ജീവി ഇറങ്ങി വന്നേ. ഇതെന്തോ സാധനം ഇത്?
അയ്യോ, ഇതിന് എത്ര വലിപ്പം വെച്ച്, നമ്മളെക്കാളും വലിപ്പം.
അയ്യോ ആന്റി, ഇത് മറ്റേ ബ്രെയിൻ റോട്ട് ആനിമലാ, കോക്കോസിനോ റൈനോ.
അയ്യോ, ഇതാണോ കോക്കോസിനോ റൈനോ?
ഇത് മുമ്പ് ചെറുതായിട്ട് എനിക്ക് ആദ്യം മനസ്സിലായിരുന്നു. ഇപ്പഴല്ലേ പിടി കിട്ടിയത് ആരാണ് കോക്കോസിനോ റൈനോ ഇത്.
മനുഷ്യന്മാരെ നീയൊക്കെ ആ തേങ്ങക്കുള്ളിൽ തന്നെ മോചിപ്പിച്ചു. എത്ര എത്ര ദിവസം അറിയോ തേങ്ങയ്ക്കകത്ത് ഞാൻ കുടുങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്. ഹാ, എന്നെക്കാളും പവറുള്ള ഒരു ബ്രെയിൻ റോട്ട് കാണിച്ച പരിപാടി ഇത്. എന്നെ കണ്ട ഒരു തേങ്ങ പോലെ നിൽക്കുക. അതുകൊണ്ടാ ഈ തെങ്ങിന്റെ തന്നെ തേങ്ങയായിട്ട് വെച്ചത്. നിങ്ങളെ ഒരാൾ പറഞ്ഞ് പറ്റിച്ചു കാണുമല്ലോ. ഹാ, അയാൾ പറഞ്ഞിട്ടല്ലേ നിങ്ങളിപ്പോ എന്നെ ഇങ്ങനെ മോചിപ്പിച്ചത്.
അല്ല, നിന്നെ അയാൾ മോചിപ്പിക്കുന്നത് പറഞ്ഞേ. പച്ച തേങ്ങ എടുക്കും, ഈ തെങ്ങിന്ന് പച്ച തേങ്ങ എടുക്കുമ്പോ അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ അകത്ത് സ്വർണം കാണുമെന്ന് പറഞ്ഞ അയാള്.
ആ, അത് എന്നെ മോചിപ്പിക്കാനുള്ള അയാളുടെ ഐഡിയ. കാരണം അയാൾ ഒരു മനുഷ്യനല്ല, അയാൾ വേറൊരു ബ്രെയിൻ റോട്ടാ. അയാളുടെ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല. അവൻ എൻ്റെ ഒരു സുഹൃത്താ, അതുകൊണ്ട് അവൻ എന്നെ സഹായിച്ചത് മാത്രമോ.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്യില്ലേ, ഞങ്ങൾ നിന്നെ സഹായിച്ചതല്ലേ.
ഈ തേങ്ങയുടെ ഉള്ളിൽ കിടന്ന് എത്ര നാളായെന്നറിയോ എനിക്ക് ഒറ്റ ഒരു മനുഷ്യനെ പോലും വക വരുത്താൻ പറ്റില്ല. ഇപ്പത്തെ ഏഴ് മനുഷ്യരുണ്ട്, ഇവരെല്ലാവരും വക വരുത്തി ഞാൻ. പിന്നെ ഒരു ചോദ്യമുണ്ട്, ആ അവൻ എന്താണെന്നറിയോ ഈ തേങ്ങക്കകത്തുള്ളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വരാത്തത്? വേറൊരു ബ്രെയിൻ റോട്ടാണെങ്കിൽ ഈ തേങ്ങയ്ക്കാണെങ്കിലേ ഒരു അവന്റെ ഒരു പവർ ഉപയോഗിച്ച് ഈ തേങ്ങ മനുഷ്യന്മാർക്ക് മാത്രമേ പൊട്ടിച്ച് നിന്നെ വെളിയിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് ശപിച്ചിട്ട് പോയി ഒരു ബ്രെയിൻ റോട്ട്. അത് കാരണോ ഞാൻ ഈ തേങ്ങയ്ക്കകത്ത് കിടന്നത്. അവൻ എന്നെ രക്ഷിക്കാൻ കുറേ പ്രാവശ്യം നോക്കി, അടിച്ച് പൊട്ടിക്കാൻ നോക്കിയ തേങ്ങ, പക്ഷെ നടന്നില്ല. നിങ്ങൾ മനുഷ്യന്മാർക്ക് മാത്രമേ നശിപ്പിക്കാൻ പറ്റത്തുള്ളൂ. <laughs> കൊക്കോസീനോ റൈനോ, നിന്നെയൊക്കെ ഞാനിത് വകവരുത്തും.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്യില്ല, നിന്നെ ഞങ്ങൾ സഹായിച്ചതല്ലേ, പ്ലീസ്.
<laughs> ഞാൻ മുമ്പേ നിങ്ങൾ പറഞ്ഞേ നിങ്ങൾ എന്നെ സഹായിച്ചതാ. പക്ഷെ ഈ തേങ്ങയുടെ ഉള്ളിൽ കുടുങ്ങി കിടന്ന് തുടങ്ങിയിട്ട് കുറെ നാളായി. ഏകദേശം പറഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടായി. അത്ര നാൾ ഒരു മനുഷ്യനെ പോലും വക വരുത്തുന്നത്. ഇപ്പത്തേ എന്റെ മുമ്പിൽ ഏഴ് മനുഷ്യർ വന്നപ്പോ അവര് വക വരുത്താൻ ഞാൻ വെറുതെ വിടണം അല്ലേ? ആ, നിങ്ങൾ എന്നെ സഹായിച്ചതൊക്കെ ശരിയാ, പക്ഷെ എനിക്ക് നിങ്ങളെ വക വരുത്തും. <laughs>
എല്ലാരും ഓടിക്കോ, നല്ല രക്ഷപ്പെടാൻ പറ്റത്തില്ല നമുക്ക്.
അതേ എല്ലാം കൂടെ ഒറ്റ ഓട. ആ, എത്ര വെച്ച് ഓടട്ടെ, എനിക്ക് അവരെ ഈസി ആയിട്ട് പിടിക്കാം, കാരണം എനിക്ക് നല്ല സ്പീഡാ. കോക്കോസീനോ റൈനോ.
ഈ ഭാഗത്തിന് ഞാനാണെങ്കിൽ അടുക്കള കഥ കുറ്റിയിട്ടില്ലായിരുന്നു. ഫ്രണ്ടിൽ കൂടെ ആണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങിയതേ അടുക്കള കൊതു കുറ്റിയിടാത്ത ഭാഗ്യം. നമ്മളിപ്പോ ഫ്രണ്ടിൽ കൂടെ വീടിന്റെ അകത്തേക്ക് കയറുന്നെങ്കിലേ ആ കൊക്കോസിനോ റൈനോ നമ്മളെ കണ്ടാനെ. ശരി നന്ദിനി, നമ്മൾ ഈ അടുക്കള വഴി കയറിയിട്ട് രക്ഷപ്പെട്ടത്. അയ്യോ, എനിക്ക് വയ്യ ഓടി ഓടി. ഞാൻ അപ്പോഴേ മനസ്സിൽ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു എന്തോ ഒരു പണിയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേങ്ങയ്ക്കകത്ത് ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഉണ്ടോ? ആ കൊക്കോസിനോ റൈനോ പറഞ്ഞില്ലേ, അതിന് ഏതോ ഒരു ബ്രെയിൻ റോട്ട് ആനിമൽ ആണെങ്കിലേ ആ തേങ്ങയ്ക്കകത്ത് എന്തോ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു, പൂട്ടിയിട്ടേക്കുമായിരുന്നല്ലേ പറഞ്ഞേ. നമ്മളല്ലേ ഇപ്പൊ അതിനെ പുറത്തിറക്കിയത്, ഇപ്പൊ നമുക്ക് തന്നെ അത് പണിയായി. എന്റെ തന്നിട്ട് നമുക്ക് അറിയത്തില്ലായിരുന്നു, നമ്മളെ സ്വർണ്ണം എന്ന് വിചാരിച്ചിട്ടല്ലേ പൊളിച്ചത്. ഈ കൊക്കോസിനോ റൈനോനെ ആണെങ്കിൽ ഈ തേങ്ങയ്ക്കകത്ത് പൂട്ടിയിട്ടേ ഒരു ശാപം കൊടുത്തിട്ടാ പോയത്. കാരണം വേറൊരു ബ്രെയിൻ റോട്ടുകൾക്ക് ഈ തേങ്ങ പൊട്ടിച്ചിട്ട് ഈ റൈനോ കൊക്കോസിനോനെ എടുക്കാൻ പറ്റത്തില്ലെന്ന്, എന്നുവെച്ചാൽ മോചിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്, അതിന് മനുഷ്യന്മാർ തന്നെ വേണമെന്ന് പറഞ്ഞേ. അതുകൊണ്ടല്ലേ മറ്റേ അയാളാണെങ്കിൽ ഈ പിള്ളേരുടെ സ്വർണ്ണം അതിൻ്റെ അകത്തുണ്ട്, അത് പൊട്ടിച്ച സ്വർണ്ണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ ആ റൈനോ കോക്കോസിനോ ഇറങ്ങി വന്നു.
കൊക്കോസിനോ റൈനോ, ആ നീയൊക്കെ വീടിൻ്റെ അകത്തുണ്ടെന്ന് എനിക്കറിയാം.
അയ്യോ, അപ്പൊ നമ്മൾ ഈ വീടിൻ്റെ അകത്തുണ്ടെന്ന് കണ്ടുപിടിച്ചത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലല്ലായിരുന്നു അത് നിന്ന മുമ്പേ. അപ്പൊ നമ്മൾ കയറുന്ന കണ്ടില്ലല്ലോ. ഞാനോർത്ത് നമ്മളത് കണ്ടുപിടിക്കത്തില്ലെന്ന്. ഇത് എങ്ങനെ മനസ്സിലായി?
ആ അതെങ്ങനെയാണെന്നറിയോ മനസ്സിലാക്കി നിങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്ന്? കാരണം എനിക്ക് നല്ല കേൾവി ശക്തിയാണ്. ഒരു ഈച്ച സൗണ്ട് ഉണ്ടാക്കാൻ പോലും എനിക്ക് അതുപോലും സെൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ എന്തായാലൊക്കെ പറഞ്ഞോണ്ടിരിക്കുമല്ലോ, അതെല്ലാം ഞാൻ മൊത്തം കേട്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്ന് മനസ്സിലായത്.
അയ്യോ, ഈ സാധനത്തിന് ഇങ്ങനത്തെ ശക്തി ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു.
മര്യാദക്ക് നീയൊക്കെ വെളിയിലേക്ക് ഇറങ്ങുക, അല്ലേ നിന്നെയൊക്കെ ഈ വീടിൻ്റെ അകത്ത് കയറി വക വരുത്തും.
എന്നെ തോന്നി എന്തായാലും നമ്മൾ വെളിയിൽ ഇറങ്ങി നമ്മൾ ഉറപ്പായിട്ട് വക വരുത്തും. അപ്പൊ വീടിൻ്റെ അകത്തിരിക്കുന്ന ഏറ്റവും സേഫ്. ശരി അമ്മേ, വീടിൻ്റെ അകത്തിരിക്കുന്ന സേഫ്, അത് വീട്ടിലൊന്നും കയറത്തില്ലെന്ന് തോന്നുന്നു.
ഹാ, ഞാനോരോ റൈനോയെ, എന്ന് വെച്ചാൽ കൊക്കോസിനോ റൈനോ. റൈനോൾക്കാണെങ്കിൽ കൊമ്പുണ്ട് ഫ്രണ്ടിൽ. എനിക്കെന്താ വലിയൊരു കൊമ്പുണ്ട്, അതിട്ട് ഈ കഥകളി ഇടിച്ച് പൊളിക്കാൻ പോകും ഞാൻ. ഞാനൊരു ബ്രെയിൻ റോട്ട് ആണെങ്കിലും എനിക്കാണെങ്കിൽ റൈനോട് അത്ര ശക്തിയുണ്ട്. എന്ന് വെച്ചാൽ റൈനോയുടെ ബ്രെയിൻ റോട്ടിന്റെ ശക്തിയുണ്ട്. അതുകൊണ്ട് ഈ കൊക്കോസിനോ റൈനോ ആണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ കഥ ചവിട്ടി പൊളിച്ച്, കഥ ചവിട്ടി പൊളിക്കുമല്ല, എൻ്റെ ഈ കൊമ്പിട്ട് കഥ പൊളിക്കും ഞാനിപ്പോൾ.
അയ്യോ, കൊക്കോസിനോടെ കൊമ്പ് വെച്ചാണെങ്കിൽ കഥ ഇപ്പൊ പൊളിക്കും. നമുക്ക് ഇറങ്ങി ഓടാ. എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ അടുക്കള വാതിലിൽ കൂടെ ഇറങ്ങി ഓടാ, അത് നമ്മളെ കാണത്തില്ല.
ഓഹോ, നിങ്ങൾ പറയുന്നൊക്കെ കേട്ട് അടുക്കള വഴി കൂടെ ഇറങ്ങി ഓടാന്നൊക്കെ.
അയ്യോ, ഓ കൊരങ്ങ മറന്നുപോയി. ഇതിന് നല്ല കേൾവി ശക്തിയുണ്ട്. എൻ്റെ അമ്മ പതിയെ പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഒരു ചെറിയ ഈച്ച ഈച്ചയുടെ സൗണ്ട് പോലും ഇതിനെ കേൾക്കാൻ പറ്റുമെന്ന്. എന്നാലും നന്ദിനി നമുക്ക് ഇറങ്ങി ഓടാ, വാ വാ. ആ ശരി അമ്മേ. അമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനാണെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ടാണെങ്കിൽ ഒരക്ഷരം മിണ്ടത്തില്ല കേട്ടോ നമ്മളാരും. ഞാനാണെങ്കിൽ പോകുന്ന വഴിക്ക് നിങ്ങൾ വന്നാൽ മതി. ആ ശരി നന്ദിനി.
ഓ, ഞാൻ എന്തൊരു മണ്ടനായിരുന്നു. എൻ്റെ ഈ കൊമ്പ് വെച്ച് ആ കതക് പൊളിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ആ കതക് ഫ്രണ്ടിലേക്കായിരുന്നു തുറക്കേണ്ടത്. ഞാനാണെങ്കിൽ ബാക്കിലേക്ക് എടുത്ത് തള്ളു വരുന്നത്. ഇത് ഫ്രണ്ടിലേക്കാണ് തുറക്കേണ്ടത്. അതാണെങ്കിൽ കിടന്ന് ഞാൻ ബാക്കിലേക്ക് ബാക്കിലേക്ക് കിടന്ന് വലിക്കും, എന്നിട്ട് തുറന്നില്ല. അങ്ങനെയല്ല ഞാൻ ഈ കൊമ്പ് വെച്ച് പൊളിക്കാൻ ഓർത്തത്. അപ്പോഴല്ലേ ഞാൻ ഫ്രണ്ടിലേക്ക് തള്ളിയപ്പോൾ അതേ തുറന്നു വന്നു. അല്ല, ആ മനുഷ്യന്മാരെ അവിടെ പോയി. അല്ല, ഞാനെന്തിരി പഠിക്കുന്നത്? ആ മനുഷ്യന്മാരെ അടുക്കള വാതിൽ വഴി ഇറങ്ങി ഓടുന്നൊക്കെ പറഞ്ഞപ്പോ ആ മനുഷ്യന്മാരെ ഇവിടെ എവിടെയെങ്കിലും കാണും. എല്ലാത്തിനും എൻ്റെ കൈ കിട്ടട്ടെ, ഇപ്പൊ അപ്പൊ തന്നെ വക വരുത്തും. കൊക്കോസീനോ റൈനോ.
ആന്റി, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മളോ? നമ്മളാണെങ്കിൽ ഇപ്പൊ എങ്ങോട്ടെങ്കിലും പോവാം. നമുക്ക് നമുക്ക് എന്തായാലും രാത്രിയാകുമ്പോ തിരിച്ചു വരാം. അപ്പോഴത്തേക്ക് ആ കൊക്കോസിനോ റൈനോ പോയി കാണും. അപ്പൊ നമുക്ക് എന്തായാലും എവിടെയെങ്കിലും പോവാം നമുക്ക്. ഏ, അതെന്താ ഒരു ചിരിയാട്ടെ പിള്ളേരെ, നിങ്ങൾ ആരെങ്കിലും ചിരിച്ചോ ഇപ്പം?
ഇല്ല മാമ, ഞാൻ ചിരിച്ചില്ല. അതേ മാമ, ഞാൻ ചിരിച്ചൊന്നുമില്ല.
അതേ മാമ, ഞാൻ കാറി കയറി പിന്നെ ഒരു അക്ഷരം മിണ്ടിച്ചില്ല.
പിന്നെ ആര് ചിരിക്കുന്ന കേട്ട്?
എടി ദൈവം, നീയാണോ?
അയ്യോ എന്റെ അമ്മ, ഞാനൊന്നുമല്ല.
അതെന്തോ പിന്നെ സൗണ്ട് കേൾക്കുന്ന ഒരു വലിയ ആളുടെ സൗണ്ട് പോലെ. അത് പക്ഷെ ഒരു മനുഷ്യന്റെ സൗണ്ട് ആയിട്ട് തോന്നുന്നില്ല.
അയ്യോ ആന്റി, മറ്റേ കൊക്കോസിനോ റൈനോയുടെ സൗണ്ട് അല്ലേ ഇത്?
അതേ മനുഷ്യന്മാരെ, കൊക്കോസിനോ റൈനോയുടെ സൗണ്ട് തന്നെ നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്.
അയ്യോ കോക്കോസിനോ റൈനോ, ഏ ആ സാധനം കാറിനകത്തുണ്ടോ?
അതെ ആന്റി, ഈ സാധനം കാറിന്റെ ബാക്കിലുണ്ട്.
ഹോ, നിന്നെയൊക്കെ ഇപ്പൊ വക വരുത്തും.
എന്റെ ചേച്ചി പെട്ടെന്ന് കാർ നിർത്താൻ എന്നിട്ട് ഇറങ്ങി ഓടാ. അയ്യോ ദേ നിൽക്കുന്ന ഈ സാധനം. നീ എങ്ങനെ കാറിൽ കയറി?
ആ, നിങ്ങളുടെ മനസ്സ് എനിക്ക് വായിക്കാനുള്ള ശക്തിയുണ്ട്. ഇപ്പൊ കാർ ഓടിച്ചോണ്ടിരിക്കുന്നത് നീയില്ലേ? നീ ആണെങ്കിൽ മനസ്സിൽ പറയുന്നത് ഞാൻ കേട്ട്, മനസ്സിൽ പറയുന്നത് വായിച്ചെടുത്ത് കാറി കയറി രക്ഷപ്പെടുന്ന എല്ലാവർക്കും. അപ്പൊ തന്നെ നിങ്ങൾ കയറുന്നതിന് മുമ്പ് ഞാൻ കാറിൻ്റെ അകത്ത് കയറിയിരുന്നു. ഞാൻ ഈ സൈഡിൽ ഒളിച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴേ ഞാൻ പുറത്തു വന്നത്. എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്, കൊള്ളാമല്ലേ? ഹാ ഹാ.
അയ്യോ എല്ലാവരും
ഏ, ഇത് കൊള്ളാലോ, എല്ലാവരും കൂടെ കാറിന്റെ ഇറങ്ങി ഓടി. ഇതിന്റെ അടുത്തൊരു കാടുണ്ടല്ലോ, ആ കാട്ടിലേക്ക് ഓടിപ്പോയി കാണും. എന്നാ പിന്നെ എനിക്ക് അവരെ കണ്ടുപിടിക്കാൻ പാടാ. ആ, എന്തൊക്കെയാണെങ്കിലും ആ മനുഷ്യന്മാരെ ഞാൻ കണ്ടുപിടിക്കും. ആ, ഈ പറയുന്നത് കോക്കോസിനോ റൈനോയാ. ഓ കോക്കോസിനോ റൈനോ.